എയിംസ് കോഴിക്കോട് നിന്ന് മാറ്റുമെന്ന സുരേഷ് ഗോപിയുടെ പ്രസ്താവനയ്ക്കെതിരെ M K Raghavan M P. എയിംസിനായി സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുത്തത് കോഴിക്കോടാണെന്ന് രാഘവൻ പറഞ്ഞു.
എന്തോ എങ്ങനെ?
ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ തിരുവനന്തപുരം ജില്ലയിൽ അവർക്കും ആഗ്രഹമുണ്ട് എയിംസ് അവിടെ വേണം. എല്ലാ ജില്ലക്കാർക്കും ഉണ്ട്, ഒരു സ്ഥലത്ത് മാത്രമല്ല. പക്ഷേ ഈ ഭൂമി വേണ്ടേ?
അതും ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടോ.
കേരളത്തിൽ എവിടെ എത്ര ഭൂമി കിട്ടുക? അത് സ്റ്റേറ്റ് ഗവൺമെന്റ് എടുത്തു കൊടുക്കണ്ടേ? ഇവിടുത്തെ government L D F government, B J P government അല്ല.
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
നീ വേഗം കാണിക്കേ.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തൃശ്ശൂരിന് വേണ്ടി മാത്രം ഒതുങ്ങില്ല.
ഞങ്ങൾക്കറിയാം, തൃശ്ശൂരിന്റെ മാത്രം എം പി ആയിരിക്കില്ല, കേരളത്തിന്റെ എം പി ആയിരിക്കും.
കേരളത്തിലെ എയിംസിന് യോഗ്യമായ സ്ഥലം രണ്ടായിരത്തി പതിനാറിൽ ശ്രീ പിണറായി വിജയനോട് പറഞ്ഞിട്ടുണ്ട്.
ഓ,
ആ സ്ഥലം ഏറ്റെടുത്ത് തരികയാണെങ്കിൽ അവിടെ എയിംസ് വരും.
ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും.
ഇത് കേരളത്തിന് വേണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ആ കേരളത്തിന് ഇത് വരാൻ സാധ്യതയുണ്ടെങ്കിൽ വെറുതെ പ്രാദേശികവാദം ഉന്നയിച്ച് പിടിവലി നടത്തി
മനസ്സിലായി സാറേ.
അച്ഛൻ ആവക വർത്താനം പറയണ്ടട്ടാ.
അത് വീണ്ടും ഒരു വർഷം വൈകിപ്പിക്കരുത്, രണ്ട് വർഷം വൈകിപ്പിക്കരുത് എന്ന് മാത്രമേ. രാഘവേട്ടനൊക്കെ അത് പറയാനുള്ള അവകാശം അവർക്കുണ്ട്.
അതെ, നിനക്കെന്നോടൊരു വിശ്വാസക്കുറവുണ്ട്, അത് മാറണം.
അതുപോലെ പതിനാല് ജില്ലയ്ക്കും അവകാശമുണ്ട്. ആ അവകാശങ്ങളെല്ലാം വന്നോട്ടെ.
പാർട്ട്നേഴ്സിന്റെ ഇടയിൽ ഒരിക്കലും ഒരു സംശയം ഉണ്ടാവാൻ പാടില്ല.
ഞാൻ ഞാൻ ഏത് ചാനലാണെന്നൊന്നും ഞാൻ നോക്കിയതേ ഇല്ല. ഇനി ആര് ചോദിച്ചാലും പറയുക എന്നുള്ളതാണ്.
ഓൻ ചരിത്രം ആവർത്തിക്കുകയാണല്ലോ.
എങ്ങനെ?
ഇനി ആര് ചോദിച്ചാലും പറയുക എന്നുള്ളതാണ്.
അയ്യോ, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കൊറേണ്ട്. ചിരി ചിരി നമ്മൾ മണ്ണ് തപ്പും.
ഇല്ലല്ല, ഒന്നും പറയാറായിട്ടില്ല, അതെന്റെ വകുപ്പല്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
പക്ഷെ അത് ഞാൻ ആദ്യം മുതൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ശ്രമിക്കുന്ന കാര്യമാണ്. ഇല്ലല്ല, ഒന്നും പറയാറായിട്ടില്ല, അതെന്റെ വകുപ്പല്ല.
താൻ എന്തുദ്ദേശാടോ പരിപാടി തുടങ്ങാന്ന് പറഞ്ഞേ?
അബദ്ധത്തിലല്ല, മനഃപൂർവ്വം.
സ്വാഭാവികം.